എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതട്ടെ. കെ എസ് ഇ ബിയിൽ നിന്നും ഗാർഹിക കണക്ഷൻ അഥവാ ഡൊമസ്റ്റിക് കണക്ഷൻ ലഭ്യമാകുന്നതിന് എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത് എന്ന കാര്യം, ഡൊമസ്റ്റിക് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒരു വീട് പണിക്ക് നമ്മൾ ആദ്യം എടുക്കുന്നത് ഒരു കൺസ്ട്രക്ഷൻ താരിഫുള്ള കണക്ഷനാവും. അപ്പോൾ വീട് പണിയാനായിട്ട് നിർമ്മാണ പ്രവർത്തനത്തിന് കൊടുക്കുന്ന താരിഫ് സിക്സ് എഫ് എന്ന പേരിൽ കൺസ്ട്രക്ഷൻ താരിഫാണ്. അതിൻ്റെ ചാർജസ് കൂടുതലാണ്. ആ കണക്ഷൻ വന്നതിന് ശേഷമാണ് നമ്മളത് വീടിലെ താരിഫിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കണക്ഷൻ എടുക്കുന്നതിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി, അത് വീട് പണി ആയിക്കോട്ടെ, കടമുറി ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരു കണക്ഷൻ എടുക്കുന്നതിന് വേണ്ട ബേസിക് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ആ സ്ഥലത്ത്, ഈ വീട് വെക്കുന്നതോ അല്ലെങ്കിൽ ആ കടമുറി ഇരിക്കുന്നതോ സ്ഥലത്ത് നമ്മുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നുള്ള രേഖ വേണം. അത് മുൻകാലഘട്ടങ്ങളിൽ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഇപ്പോൾ അത് ബോർഡ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വേണ്ടത് നമ്മുടെ കരം കെട്ടി രസീതിൻ്റെ കോപ്പി. ആ ലാൻഡിൽ നമുക്ക് ഉടമസ്ഥാവകാശമുണ്ട്, അതിൻ്റെ ഓണർഷിപ്പ് നമ്മുടേതാണ് എന്ന് തെളിയിക്കുന്ന കോപ്പി. രണ്ടാമത് അതല്ലെങ്കിൽ ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിൽഡിംഗ് നമ്പർ ഉണ്ടെങ്കിൽ ആ ബിൽഡിംഗ് നമ്പറിൻ്റെ കോപ്പി. ഇതിൽ ഏതിൻ്റെയും കോപ്പി ഒരു രേഖയായിട്ട് സമർപ്പിക്കണം. രണ്ടാമതൊരു രേഖ എന്ന് പറയുന്നത് നമ്മുടെ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ കോപ്പി, അതിൽ ആധാർ കാർഡിൻ്റെ കോപ്പി ഓർ പാസ്പോർട്ടിൻ്റെ കോപ്പി, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു I D കാർഡിൻ്റെ കോപ്പി. അങ്ങനെയുള്ള രണ്ട് രേഖകൾ മാത്രമാണ് ഇപ്പോൾ വൈദ്യുതി ബോർഡിൽ കണക്ഷൻ ലഭ്യമാകുന്നതിന് വേണ്ടി ഒരു കൺസ്യൂമറുടെ അല്ലെങ്കിൽ ഉപഭോക്താവിൻ്റെ ഭാഗത്തുനിന്നും ബോർഡ് ആവശ്യപ്പെടുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ആ വസ്തുവിൽ ഉടമസ്ഥാവകാശം ഉണ്ടെന്ന് തെളിയിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു ഇന്ത്യൻ പൗരനാണെന്നും നമുക്കതിന് വേണ്ടപ്പെട്ട രേഖകളുണ്ടെന്നും ഒരു അഡ്രസ്സ് ഉണ്ടെന്നും ആ അഡ്രസ്സ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ രേഖ നമ്മൾ വാങ്ങിക്കുന്നത്. അതോടൊപ്പം ഫോൺ നമ്പരും ഇമെയിൽ I ഡിയും നിർബന്ധമായും കൊടുക്കണം. കാരണം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ബില്ല് മുതലായ കാര്യങ്ങളൊക്കെ അറിയ അറിയിക്കുകയും നിങ്ങളുടെ ഫോൺ നമ്പറിലേക്കായിരിക്കും അല്ലെങ്കിൽ ഇമെയിലിലേക്കായിരിക്കും. അങ്ങനെയുള്ള ഈ ഡിജിറ്റൽ സേവനങ്ങൾ കൂടി വരുന്ന കാലഘട്ടത്തിൽ നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും നിങ്ങളുടെ കൃത്യമായ ഫോൺ നമ്പർ, അതുപോലെ തന്നെ കൃത്യമായ ഇമെയിൽ I D ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കുക. ഇപ്പോൾ അപേക്ഷ എന്ന് പറയുന്ന ഫോം കംപ്ലീഷൻ റിപ്പോർട്ടോടുകൂടി സാധാരണ വയറിങ്ങുകാരാണ് ചെയ്തു തരിക. അപ്പോൾ നമ്മൾ വയറിങ് ചെയ്യുമ്പോൾ തന്നെ ഒരു ലൈസൻസ് വയർമാനെയോ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യുന്ന ഒരാളെ തന്നെ ഏൽപ്പിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആൾ വയറിങ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം, എല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് കംപ്ലീഷൻ റിപ്പോർട്ട് തരിക. കംപ്ലീഷൻ റിപ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിന് ഡ്രോയിങ് ഉണ്ടാവും, ഇലക്ട്രിക്കൽ ഡ്രോയിങ് ഉണ്ടാവും. അതുപോലെ തന്നെ എത്ര ലൈറ്റ് ഫാനൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഡ്രോയിങ് ആണത്. അതുപോലെ തന്നെ ആ എത്ര പിടിപ്പിച്ചതിൻ്റെ കണക്ക്, എത്ര വാട്ടേജ് ഉണ്ട് എന്നുള്ള കണക്കും കൂടെ കൂട്ടി ഈ വയർമാൻ സൂപ്പർവൈസർ ലൈസൻസ് ഉള്ള വയർമാൻ, സൂപ്പർവൈസർ, കോൺട്രാക്ടർ ഇവർ മൂന്ന് പേര് കൂടെ സൈൻ ചെയ്ത ഒരു ഡോക്യുമെൻറ്റ് നമുക്ക് തരും. ഈ ഡോക്യുമെൻറ്റ് ഈ അപേക്ഷയോടൊപ്പം കൂടി സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ വയർമാൻമാർക്ക് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കൊടുത്തിട്ടുള്ള ഒരു വർക്ക് രജിസ്റ്റർ ഉണ്ട്. ഈ വർക്ക് രജിസ്റ്ററിൻ്റെ ഒരു കോപ്പിയും ഇതോടൊപ്പം ഈ വർക്കിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയിട്ടുള്ള ഒരു കോപ്പിയും ഈ വർക്ക് രജിസ്റ്ററിൻ്റെ കോപ്പിയും കൂടെ ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഇത്രയും അപേക്ഷയുടെ കൂടെ ഒരു ഫോട്ടോ കൂടെ നിങ്ങൾക്ക് ആ അപേക്ഷയിൽ ആഡ് ചെയ്യാം. ആ ഫോട്ടോയും കൂടെ കൂട്ടി ഈ അക്ഷയ സെൻറ്ററിലോ അതല്ല ഓൺലൈൻ സർവീസ് കൊടുക്കുന്ന സെൻറ്ററിലോ അതല്ല സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാമെങ്കിൽ വീട്ടിൽ തന്നെ W W dot K S E B dot I N എന്ന ഒരു വെബ്സൈറ്റ് മുഖേനയും ഈ അപേക്ഷയ്ക്ക് നൽകാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ സേവനങ്ങൾ കൂടി വരുന്ന കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വളരെയധികം എളുപ്പമായി. പക്ഷേ പലയിടത്തും ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഇതിൻ്റെ ഒരു കാര്യങ്ങളെപ്പറ്റി അറിയത്തില്ലാത്തതുകൊണ്ടാണ്. അപ്പം ആ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അപ്പോൾ സിക്സ് എഫ് താരിഫിലാണ് ആദ്യം കണക്ഷൻ എടുക്കുന്നതെങ്കിൽ കണക്ഷൻ എടുക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ വേണമെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു. വൈദ്യുതി കണക്ഷൻ എടുക്കുന്ന ഡോക്യുമെൻറ്റിനായിട്ട് ഈ ആദ്യം പറഞ്ഞ കറണ്ട് രസീതിൻ്റെ കോപ്പി, പൊസഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ആധാർ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡ്, അതല്ല നമ്മുടെ എംപ്ലോയി I D card, ഒരു ഫോട്ടോ, നമ്മുടെ mobile number, email I D, ഇത് മസ്റ്റായിട്ട് നമ്മൾ സമർപ്പിക്കണം. അതുപോലെ തന്നെ അപേക്ഷ പൂർണ്ണമായിട്ടും പൂരിപ്പിച്ചിരിക്കണം. വയറിംഗുകാരൻ്റെ കംപ്ലീഷൻ റിപ്പോർട്ടോടൊപ്പം വർക്ക് രജിസ്റ്ററിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സമർപ്പിക്കേണ്ടതാണ്. ലൈസൻസുള്ള വയർമാന്മാരെ കൊണ്ട് ഇത് ചെയ്യിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് കിട്ടുന്ന കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൻ്റെ സിംഗിൾ ഫേസും നാനൂറ്റി പതിനഞ്ച് വോൾട്ടിൻ്റെ ത്രീ ഫേസ് കണക്ഷനുമാണ്. വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ നമുക്ക് വേണ്ടതെന്ന് ആദ്യമേ ആലോചിക്കുക. ഒരു വീട് പണി തുടങ്ങുമ്പോൾ നമ്മൾ സിക്സ് എഫ് താരിഫിൽ കണക്ഷൻ എടുക്കുന്നു. തിരിച്ച് നമ്മളത് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ താരിഫ് മാറ്റാനായിട്ട് ലോഡ് റെഗുലറൈസ് ചെയ്യുക എന്ന് പറയും. അതായത് പൂർത്തീകരിച്ച് കഴിയുമ്പം താരിഫ് മാറ്റി ലോഡ് റെഗുലറൈസ് ചെയ്ത് ഉടനെ വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ഒരു കംപ്ലീഷൻ റിപ്പോർട്ട് സമർപ്പിക്കണം. അപ്പോൾ ആദ്യം കൊടുത്ത ഡോക്യുമെൻറ്റ്സിൻ്റെ അത്രയൊന്നും വേണ്ട, ഈ പറഞ്ഞ കംപ്ലീഷൻ റിപ്പോർട്ട് വേണം, അതുപോലെ തന്നെ അപേക്ഷയും വേണം ലോഡ് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം എടുത്ത ലോഡ് വളരെ കുറച്ചാണ്. രണ്ടാമത് വയറിംഗ് എല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പം ലോഡ് കൂടുന്നു. ആ ലോഡ് കൂടെ കാണിച്ചുകൊണ്ട് വേണം വൈദ്യുതി കണക്ഷൻ റെഗുലറൈസ് ചെയ്യാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര വാട്ടേജാണ് നമ്മൾ അതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയിട്ടാണ് അതിൻ്റെ ഫേസ് തീരുമാനിക്കുക. ഒരു ഫേസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് വരെ ആണ് കൊടുക്കുക. അതിന് അയ്യായിരം വാട്ടേജ് വരെയാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കണക്റ്റഡ് ലോഡാകാൻ പാടുള്ളൂ. ചില വീടുകൾ പണിതിന് ശേഷം നമ്മൾ എല്ലാ മുറികളിലും എ സിയുടെ പോയിൻറ്റ്സ് അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും പല വീടുകളിലും ഇപ്പോൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളിലൊക്കെയാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അത് ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. വയറിങ്ങുകാരുടെ ഒരു അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടോ ആകാം ഒരു ത്രീ ഫേസ് കണക്റ്റഡ് ലോഡിനുള്ള വൈദ്യുതി നെറ്റ്വർക്ക് അല്ലെങ്കിൽ വൈദ്യുതി പോയിന്റുകൾ ചെയ്തു വെച്ചിട്ടുണ്ടാവും. അത് ഒരുപക്ഷെ ആവശ്യമുണ്ടോ എന്ന് ആദ്യം തന്നെ പരിശോധിക്കുക. വീടിൻ്റെ പ്ലാൻ എടുക്കുന്നതോടൊപ്പം തന്നെ വീടിൻ്റെ ഏതൊക്കെ പോയിന്റിൽ ഏതൊക്കെ മുറികളിൽ എവിടെയൊക്കെയാണ് എന്തൊക്കെ ലൈറ്റ് എന്തൊക്കെ സാധനങ്ങൾ വേണം വെക്കും, ഭാവിയിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കും എന്നുള്ളൊരു പ്രീ പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വയറിങ് സിംഗിൾ ഫേസോ ത്രീ ഫേസോ ആക്കി മാറ്റുന്നതിന് ആദ്യമേ തന്നെ നിങ്ങൾക്ക് സാധിക്കും. ത്രീ ഫേസ് കണക്ഷൻ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തൊട്ടടുത്തുള്ള സ്ഥലത്ത് ത്രീ ഫേസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് മാത്രമായിട്ട് ആ ത്രീ ഫേസ് വലിക്കുന്നതിന് നല്ലൊരു ചിലവുണ്ടാകുന്നുണ്ട്. ആ ചിലവും കൂടെ ഉപഭോക്താക്ക് വലിക്കാൻ എടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പോൾ ഡബ്ല്യു പി അല്ലെങ്കിൽ വെതർ പ്രൂഫ് കണക്ഷൻ കൊടുക്കുന്നത് മുപ്പത്തഞ്ച് മീറ്റർ വരെയുള്ള വൈദ്യുതി കണക്ഷനാണ്. ശരിക്കും മുപ്പത്തഞ്ച് മീറ്ററിന് മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് മുകളിലുള്ളതിന് ഓവർഹെഡ് ലൈൻ വലിച്ചാണ് കണക്ഷൻ കൊടുക്കുക. അതിന് ചാർജസ് കൂടുതലാണ്. നിങ്ങളുടെ വീടിൻ്റെ മീറ്റർ പോയിൻ്റ് കണക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമേ കൺസ്ട്രക്ഷൻ താരിഫിൽ കണക്ഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ വീടിൻ്റെ അല്ലെങ്കിൽ പറമ്പിൻ്റെ സൈഡിലായിരിക്കും, പ്രോപ്പർട്ടിയുടെ സൈഡിലായിരിക്കും കണക്ഷൻ സെറ്റ് ചെയ്തെടുക്കുക. അവിടെയൊക്കെ ഇ എൽ സി ബി ഉൾപ്പെടെയുള്ള കണക്ഷനാണ് വേണ്ടത് കേട്ടോ. ഇ എൽ സി ബി എല്ലാ വൈദ്യുത പ്രതിഷ്ഠാപനങ്ങളിലും ഇ എൽ സി ബി ഘടിപ്പിച്ചിരിക്കണം. അങ്ങനെ ഒരു കണക്ഷൻ എടുത്തതിന് ശേഷം തിരിച്ച് നിങ്ങൾ വീണ്ടും ഈ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ, മീറ്റർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ പോസ്റ്റിൽ നിന്നും മീറ്റർ പോയിൻറ്റ് വരെയുള്ള അകലമാണ് നമ്മൾ നോക്കുക. അതിനാണ് ഡബ്ല്യു പി അല്ലെങ്കിൽ വെതർ പ്രൂഫ് കണക്ഷനായിട്ട് പോസ്റ്റിൽ നിന്നും മീറ്റർ പോയിൻറ്റ് വരെയുള്ള നീളം മുപ്പത്തഞ്ച് മീറ്റർ കൂടാൻ പാടില്ല. അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു സ്റ്റാൻഡേർഡ് റെഗുലേഷനാണ്. അതിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പോസ്റ്റിട്ടേ കണക്ഷൻ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ആദ്യം തന്നെ വയറിങ് ചെയ്യാൻ അല്ലെ ചെയ്യിക്കാൻ. അത് വീടുകാർക്കൊരു അവബോധമുണ്ടെങ്കിൽ പിന്നീടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കും സാമ്പത്തിക നഷ്ടത്തിനും ഒക്കെ ഒരു പരിഹാരമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത്. അതുപോലെ നാനൂറ്റി പതിനഞ്ച് വോൾട്ട് ആണ് വേണ്ടത് അല്ലെങ്കിൽ ത്രീ ഫേസ് ആണ് വേണ്ടതെങ്കിൽ അത് അയ്യായിരം വാട്ട്സിന് മുകളിലുള്ള കണക്ട് ലോഡുള്ള ഒരു വീടുകൾക്കാണ് സാധാരണ കൊടുക്കേണ്ടി വരിക. അപ്പോൾ അയ്യായിരം വാട്ട്സ് വരെ നമുക്ക് ത്രീ സിംഗിൾ ഫേസ് കൊടുക്കാൻ പറ്റൂ. അയ്യായിരം വാട്ട്സിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ അത് ത്രീ ഫേസ് വോൾട്ടേജ് ലെവലിലാണ് കൊടുക്കേണ്ടി വരിക. അതിൽ തന്നെ ത്രീ ഫേസ് വോൾട്ടേജ് അയ്യായിരം വാട്ട്സ് താഴെയും ലഭ്യമാകാം. ആവശ്യമെങ്കിൽ കസ്റ്റമർക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അയ്യായിരം വാട്ട്സ് താഴെയും ത്രീ ഫേസ് ലോഡ് നമുക്ക് കണക്ട് കണക്ഷൻ ലോഡ് ആവശ്യപ്പെട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സിംഗിൾ ഫേസ് ആയാലും ത്രീ ഫേസ് ആയാലും സുരക്ഷിതമായി ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ഈ വൈദ്യുതി കണക്ഷൻ ചെയ്യുമ്പം തന്നെ അവിടെ ഇ എൽ സി ബി എന്നുള്ള നമ്മൾ കണക്ട് ചെയ്തിരിക്കണം. ഇത് കൃത്യമായിട്ടും ഓഫീസിൽ നിന്ന് വന്ന് പരിശോധിക്കുന്ന ആൾ അത് കൃത്യമായിട്ടും നോക്കി അതിൻ്റെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിച്ചതാണ് അവർ പോകുന്നത്. അതല്ല എന്തിനും വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരെണ്ണം വാങ്ങി മാറ്റി വെക്കാൻ അവർ നിർദ്ദേശിക്കുകയും ചെയ്യും. ഓൺലൈനായിട്ട് കൊടുക്കുന്ന അപേക്ഷ പിന്നീട് ഓൺലൈനായിട്ട് തന്നെ അതിൻ്റെ പ്രോസസ്സിങ് നടക്കും. ഓഫീസിൽ നിന്ന് വന്ന് ആൾ വീട്ടിൽ വന്ന് പരിശോധിക്കും. അത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒരു മെസ്സേജ് വരും, ഇന്ന ദിവസം ആൾ വരും എന്നുള്ളത്. വരുന്ന സമയത്ത് ഈ ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്ത് അവർ കൊണ്ടുപോവുകയും ചെയ്യും. അതിനുവേണ്ടി ഡോക്യുമെൻറ്റ് കളക്ട് ചെയ്ത് അവിടെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന, അവരെ ഏൽപ്പിക്കാൻ പറ്റുന്നൊരു സംഭവ സംവിധാനം അവിടെ ഏർപ്പെടുത്തേണ്ടതുണ്ട്. മിക്കവാറും ഫോൺ നമ്പറിൽ വിളിച്ചിട്ടായിരിക്കും വരിക. വന്നതിന് ശേഷം ഇത് പരിശോധിച്ചതിന് ശേഷം മറ്റെന്തെങ്കിലും അഡീഷൻ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അവർ നിർദ്ദേശിക്കും. അതുകൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ തുക അടയ്ക്കാൻ പറ്റുക. അപ്പം അവിടെ ഒന്ന് പരിശോധിച്ച് എസ്റ്റിമേറ്റ് എടുത്ത് കഴിയുമ്പോൾ എത്ര തുകയാണ് അടയ്ക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയുള്ള വിവരവും ഈ കസ്റ്റമറെ അറിയിക്കുന്നു. കസ്റ്റമർ ആ പൈ ആ ഒരു തുക ഓൺലൈനായിട്ടോ അതല്ല ഓഫീസിൽ ചെന്നോ അടച്ചു കഴിയുമ്പോഴാണ് കണക്ഷൻ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയോറിറ്റിയിൽ നമ്മൾ എൻ്റർ ആകുന്നത്. ഇതിനുശേഷം എപ്പോൾ വേണമെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എപ്പോൾ അല്ലെങ്കിൽ ഏഴ് ദിവസം ആകെ നമ്മൾ അപേക്ഷ കൊടുത്തതിന് ശേഷം ഏഴ് ദിവസം, ആ ഏഴ് ദിവസത്തിനുള്ളിലാണ് നമുക്ക് കണക്ഷൻ കിട്ടാൻ യോഗ്യനാകുന്നത്. അതായത് ഒരു വെതർ പ്രൂഫ് കണക്ഷൻ ആണെങ്കിൽ, അതായത് വയർ മാത്രം മതി എന്നുണ്ടെങ്കിൽ, അദ്ദേഹം പോസ്റ്റ് വേണ്ടതാണെങ്കിൽ മുപ്പത് ദിവസം വരെ സമയമുണ്ട്. മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നാൽ മതി. കാരണം പോസ്റ്റ് അറേഞ്ച് ചെയ്യണം, മറ്റുള്ള മെറ്റീരിയൽ അറേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ കോൺട്രാക്ടർമാരെ വർക്ക് ചെയ്യാനുള്ള ആൾക്കാരെ അറേഞ്ച് ചെയ്യണം, അങ്ങനെ കുറേ താമസങ്ങളുള്ളതുകൊണ്ടും ടെൻഡർ ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ള ഉള്ളതുകൊണ്ടാണ് അതിനൊരു താമസം മുപ്പത് ദിവസം കൊടുത്തിരിക്കുന്നത്. സാധാരണ ഒരു വെതർ പ്രൂഫ് കണക്ഷൻ ആണെങ്കിൽ തൊട്ടടുത്ത് മീറ്റർ ഉണ്ടെങ്കിൽ മുപ്പത്തഞ്ച് മീറ്ററിനുള്ളിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ കണക്ഷൻ നൽകാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ പോകുന്നത്. അപ്പോൾ ഈ കാര്യത്തെപ്പറ്റി ജനങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനും, പലർക്കും ഈ കാര്യത്തെപ്പറ്റി അറിയില്ല, അറിയാതെ വരുന്നതുകൊണ്ടുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും ഇന്ന് ജനങ്ങൾ അറിയുന്നു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്ന് എല്ലാവർക്കും അത് മനസ്സിലാക്കി തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ രേഖകൾ കൈവശം ഉണ്ടാകുക, കരങ്കട്ട് രസീതിൻ്റെ കോപ്പി, കൈവശാവകാശ സർട്ടിഫിക്കറ്റോ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റോ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒരെണ്ണം ഈ ഒരു പ്രോപ്പർട്ടി തെളിയിക്കാൻ വേണം. രണ്ടാമത് നമ്മുടെ I D കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പിയോ ലൈസൻസോ റേഷൻ കാർഡോ അതിൻ്റെ പാസ്പോർട്ടിൻ്റെയോ ഏതെങ്കിലും ഒരു കോപ്പി, അഡ്രസ്സും നമ്മുടെ ഓണർഷിപ്പും അല്ലെ നമ്മുടെ അഡ്രസ്സും നമ്മുടെ ഐഡൻറ്റിറ്റിയും തെളിയിക്കുന്ന ഫോട്ടോ തിരിച്ചറിയൽ കാർഡെന്നാണ് പറയുക, അതും സമർപ്പിക്കണം. പിന്നെ നാം ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു, പിന്നെ ഇമെയിൽ I ഡിയും പറഞ്ഞു. ഇതുപോലെ തന്നെ വയറിംഗ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിനകത്ത് wiring licence, contractor, supervisor, wireman അവർ ഈ കംപ്ലീഷൻ റിപ്പോർട്ടിനകത്ത് സൈൻ ചെയ്തിരിക്കണം. അതിനോടൊപ്പം നമ്മുടെ സിഗ്നേച്ചറും ഈ അപേക്ഷയിൽ കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന അപേക്ഷ അക്ഷയ സെൻറ്റർ വഴിയോ ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയോ കൊടുത്ത് സക്സസ്ഫുൾ ആയി കഴിയുമ്പോൾ ഒരു നമ്പർ തരും. അതൊരു അപേക്ഷാ നമ്പറാണ്. ആ ആപ്ലിക്കൻ്റ് നമ്പർ ഏത് ഓഫീസിൽ ചെന്നാലും ആപ്ലിക്കൻ്റ് നമ്പറിൽ എത്ര ഡിമാൻഡ് എവിടെ നിന്ന് അടയ്ക്കണേലും അടയ്ക്കാൻ പറ്റും, ഓൺലൈനായിട്ടും അടയ്ക്കാൻ പറ്റും. നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരു കൺസ്യൂമർ നമ്പർ അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ചെയ്തില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് സെക്ഷൻ്റെ പരിധിയിലുള്ള വീടാണെങ്കിൽ, രണ്ട് സെക്ഷൻ്റെ ബോർഡറിലുള്ള വീടാണെങ്കിൽ ഏത് സെക്ഷനിലാണ് നമുക്ക് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ തൊട്ടടുത്തുള്ള വീട്ടിലെ ആളോട് ഒന്ന് ചോദിക്കുക. അവരുടെ എല്ലാം മീറ്ററിൻ്റെ പുറകിൽ ഒരു ബോർഡ് ഉണ്ടാവും, ആ സെക്ഷൻ ഓഫീസ് ഏതാണെന്നുള്ളത്. ആ സെക്ഷൻ ഓഫീസിലേക്കാണ് ഈ അപേക്ഷ പോകേണ്ടത്. അവർക്ക് ഈ ഓൺലൈനിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു അബദ്ധമാണ്, പല സ്ഥലത്തും അറിയില്ല ഏത് സെക്ഷനാണെന്ന്. അപ്പോൾ അവർ അറിയുന്ന ഒരു സെക്ഷൻ്റെ പേര് കയറ്റി വിടും. അങ്ങനെ ഈ അപേക്ഷ ഏതെങ്കിലും ഒരു സെക്ഷനിലേക്ക് പോകും, അവിടെ അറിയാൻ പറ്റില്ല. പിന്നെ ഈ അപേക്ഷ തിരിച്ച് വിടാൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത് ഈ ഓഫീസിൽ നിന്ന് ആളുകാർ വിളിച്ച് പറയും, നിങ്ങൾ ഇവിടെയല്ല കൊടുക്കേണ്ടത്, അപ്പുറത്തെ ഓഫീസിൽ കൊടുക്കണം, അങ്ങോട്ടിത് മാറ്റാൻ പറയും. പിന്നെ ഈ ഓഫീസിൽ നിന്ന് ഈ അപേക്ഷ തിരിച്ചു വരിക എന്ന് പറയുന്നത് അത് ടെക്നിക്കലി K S E B അത് ചെയ്തു കൊടുക്കുന്ന താമസമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാകുന്നതിനുള്ള താമസം ഒഴിവാകും, കൃത്യമായ സർവീസ് കിട്ടും, നമ്മുടെ കാര്യങ്ങളും നടക്കും. ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നുവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റു ജനങ്ങളിലേക്കും മറ്റുള്ള കൂട്ടുകാരിലേക്കുമൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക, എത്തിക്കുക. അതുപോലെ എന്തെങ്കിലും നിങ്ങളുടെ അറിയാനുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആ ഒരു വിഷയമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു അറിവിലേക്കും വേണ്ടി ജനങ്ങളുടെ ഒരു അവബോധമുണ്ടാക്കുന്നതിനും ഒരു എഡ്യൂക്കേഷൻ പർപ്പസിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ ഒരു വിഷയവുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.